എൻ്റെ പേര് റിയ ജോൺസൺ ഞാൻ എറണാകുളം ജില്ലയിലെ ആയവന എന്ന സ്ഥലത്തുനിന്ന് വരുന്നു ആദ്യം തന്നെ അമ്മമാതാവിനും തിരുക്കുമാരനും കോടാന നിന്ന് ഞാൻ പറയുന്നു ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാനിപ്പോൾ ഒരു ബി എസ് സി നേഴ്സാണ് എൻ്റെ പഠന കാലഘട്ടത്തിൽ എനിക്ക് മാതാവും ഈശോയും തന്ന കോടാനുകൂടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുവാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് സാധാരണ ഒരു കുട്ടിയെ പോലെ തന്നെ പത്തും പ്ലസ് ടു ഒക്കെ നന്നായിട്ട് പഠിച്ചു എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ പ്രാർത്ഥിച്ചു എക്സാം എഴുതി പത്തും പ്ലസ് ടു ഒക്കെ തൊണ്ണൂറ് ശതമാനം തന്നെ മേളിലെ മാർക്കോട് തന്നെ ഞാൻ പാസ്സായി അതിനുശേഷം നല്ലൊരു ക്രിസ്ത്യൻ കോളേജിൽ തന്നെ എനിക്ക് നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടി വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് മാറി ഞാൻ നഴ്സിംഗ് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നേഴ്സിങ് പഠിക്കാൻ ചെന്നു ഫസ്റ്റ് മെയിൻ എക്സാം വന്നു ആ ഒരു സമയത്ത് എനിക്ക് എനിക്കതിനു ഒന്നും ഇല്ലാത്ത പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാനായിട്ട് ഒന്നെങ്കിൽ ഫുള്ള് ഞാൻ പഠിക്കും പക്ഷേ ഞാൻ ബൈഹാർട്ട് ചെയ്ത് പഠിക്കുന്ന ഒരാളായിരുന്നു ഒന്നെങ്കിൽ ഞാൻ പഠിക്കുമ്പോൾ ഞാനത് മറന്നു പോകും ഇല്ലെങ്കിൽ മറന്നു പോവോ എക്സാം പാടായിരിക്കും എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ അന്നൊന്നും കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടോ അറിയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു അപ്പോൾ ഞാൻ പഠിക്കും പാസ് എന്ന് ഓർത്തുകൊണ്ട് തന്നെ ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയി ഫുള്ള് പഠിച്ചു എല്ലാം ഒരു വട്ടം റിവിഷൻ ചെയ്തു എക്സാം എഴുതാൻ വേണ്ടി പോയി എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പറ് കയ്യിൽ കിട്ടി ക്വസ്റ്റിൻ പേപ്പർ കിട്ടിയപ്പോൾ ഞാൻ പഠിച്ച കൊസ്റ്റൻസ് തന്നെയായിരുന്നു ആ കൊസ്റ്റിൻ ഉണ്ടായിരുന്നത് പക്ഷെ എൻ്റെ മൈൻഡ് ഫുള്ള് ബ്ലാങ്ക് ആയിപ്പോയി എനിക്ക് ഒന്നും തന്നെ എഴുതാൻ പറ്റുന്നില്ലായിരുന്നു അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് മുഴുവൻ അതുപോലെ തന്നെ എഴുതാൻ പറ്റും ഞാൻ അങ്ങനെ ബൈഹാർട്ട് ചെയ്ത് പഠിക്കുന്ന ഒരാളായിരുന്നു പക്ഷേ എനിക്ക് ഒന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു എനിക്ക് ഒന്നും എഴുതാൻ പറ്റുന്നില്ലായിരുന്നു ഞാൻ അവിടെ ഇരുന്ന് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകണോ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ അവിടെ നിന്ന് എന്തൊക്കെയോ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരുന്നു ഞാനൊന്നും ഇതിൻ്റെ എഴുതിയില്ല എക്സാം കഴിഞ്ഞിറങ്ങി എല്ലാവരും എക്സാം എളുപ്പമായിരുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞാൻ ആരോടും പറഞ്ഞില്ല ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു എക്സാം കഴിഞ്ഞിറങ്ങി അത് കഴിഞ്ഞ് പിന്നീട് ഒരാറ് എക്സാം കൂടെ ഉണ്ടായിരുന്നു ആ എക്സാമോ അതുപോലെ ഈ ഒരു എക്സാം പാടായല്ലോ എന്നോർത്ത് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല പഠിച്ചത് മറന്നുപോകുന്നു ഭയങ്കര ടെൻഷൻ വിഷമം ആ ഒരു ഡിപ്രഷൻ അങ്ങനെ ആ ഒരു ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം ഫുള്ള് കഴിഞ്ഞ് പോയി എനിക്ക് എല്ലാ എക്സാമും തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പിന്നെ അത് കഴിഞ്ഞാൽ എൻ്റെ ആൻറ്റി പറഞ്ഞാണ് ഞാൻ പ്രഭാസനത്തെക്കുറിച്ച് അറിയുന്നത് അങ്ങനെ ഞാനും അമ്മയും ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം കഴിഞ്ഞ് ഇവിടെ വന്നു അമ്മയാണ് ഉടമ്പടി എടുത്തത് ഞാൻ ഉടമ്പടി എടുത്തില്ലായിരുന്നു അമ്മ ഉടമ്പടി എടുത്തു അമ്മയുടെ കൂടെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അല്ലാതെ ഞാൻ എനിക്ക് ഉടമ്പടി എടുക്കണമെന്നോ അങ്ങനെയൊന്നും എനിക്കൊരു ചിന്ത അന്നില്ലായിരുന്നു അത് കഴിഞ്ഞാൽ റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ എനിക്ക് പാടായിരുന്ന ആദ്യത്തെ മൂന്ന് സബ്ജക്റ്റ് ഞാൻ ഫെയിലായി ആ ഫെയിലായി കഴിഞ്ഞിട്ട് പോലും എനിക്ക് പിന്നെ ഉടമ്പടി എടുക്കണമെന്നോ ഒരു ചിന്ത വന്നല്ല അമ്മ ഉടമ്പടി എടുത്തു അമ്മ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു എന്നിട്ട് ഞാൻ പാസ്സായില്ലല്ലോ അങ്ങനെ ഒരു അങ്ങനൊരു ചിന്തയായിരുന്നു എനിക്ക് പക്ഷേ അത് കഴിഞ്ഞ് രണ്ടാമത് പിന്നെ അമ്മ ഉടമ്പടി പുതുക്കി ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞാൻ ഞാനപ്പോഴും ഉടമ്പടി എടുത്തിട്ടില്ല എനിക്ക് എടുക്കണമെന്നൊരു തോന്നൽ എനിക്ക് മനസ്സിലുണ്ടാവുകയും ചെയ്തിട്ടില്ല രണ്ടാമത് പിന്നെ സപ്ലിമെൻ്ററി എക്സാം എഴുതി അതുപോലെ ഞാൻ നന്നായിട്ട് പഠിച്ചു അന്ന് ഞാൻ പഠിച്ച കൊസ്റ്റൻസായിരുന്നു വന്നത് എനിക്ക് കുറെ എഴുതാൻ പറ്റി ഞാൻ പാസ് ആവുമെന്ന് വിചാരിച്ചു പക്ഷെ ഞാൻ പിന്നെയും പാസ്സായില്ല ആ സബ്ജക്റ്റിനെല്ലാം ഞാൻ പിന്നെയും ഫെയിലായി അത് കഴിഞ്ഞ് എനിക്ക് ഈ ഒരു വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വന്നു അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയറിൻ്റെ ഞങ്ങളുടെ എക്സാം വരാറായി അപ്പോഴും ഫസ്റ്റ് ഇയറിന്റെ മൂന്ന് എക്സാം ഞാൻ ഫെയിൽ ആയി തന്നെ ഇരിക്കും ഞാൻ പാസ് ആയിട്ടില്ല അത് കഴിഞ്ഞ് ഞങ്ങളുടെ സെക്കൻഡ് ഇയറിൻ്റെ എക്സാം വന്നു സെക്കൻഡ് ഇയറിൻ്റെ എക്സാമിന്റെ ടൈം ടേബിൾ വന്നു ആ ടൈം ടേബിൾ വന്ന കൂട്ടത്തിൽ തന്നെ ഫസ്റ്റ് ആ സെക്കൻഡ് ഇയറിൻ്റെ എക്സാമിന്റെ ഓരോ ഡേറ്റിൻ്റെയും ഇടയ്ക്കൂടെ ഫസ്റ്റ് ഇയറിന്റെ സപ്ലിമെൻ്ററി എക്സാം കയറി വന്നു അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സെക്കൻഡ് ഇയറും ഫെയിൽ ഫെയിലാവുമോ സെക്കൻഡ് ഇയറും പഠിക്കാൻ പറ്റില്ല അതിൻ്റെ ഇടയ്ക്ക് ഫസ്റ്റ് ഇയറിന്റെ സപ്ലി വരുന്നു അതും പാസ് അതും ഫെയിലാവില്ലോ അങ്ങനെ ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ അപ്പോൾ എനിക്ക് മനസ്സ് തോന്നി ഞാൻ ഉടമ്പടി എടുക്കണം അമ്മയുടെ ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചാൽ ഒരു കാര്യമില്ല ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പാസ്സാവുള്ളൂ അങ്ങനെ ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നു ഞാൻ ഇവിടെ വന്നു ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു അപ്പോൾ അച്ഛനോട് ഞാനിങ്ങനെ എൻ്റെ ടൈം ടേബിൾ ഫോണിൽ പി ഡി എഫ് ഉണ്ടായിരുന്നത് ഞാൻ അച്ഛനെ കാണിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചു അച്ഛൻ പറഞ്ഞു നീ എന്തായാലും ഈ പ്രാവശ്യം പാസ്സാവും രണ്ടിനും പാസ്സാവും നീ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയി അപ്പോൾ എൻ്റെ കയ്യിൽ കാശുരൂപ്പും അതുപോലെ തന്നെ ഉടമ്പടി നിറച്ച വസ്തുക്കൾ തൈലം എല്ലാം ഉണ്ടായിരുന്നു ഉപ്പുണ്ടായിരുന്നു ഞാൻ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഉപ്പ് കുറച്ച് കഴിച്ചിട്ട് ഞാൻ വിശ്വാ വിശ്വാസ പ്രമാണെന്ന് ചെല്ലി പ്രാർത്ഥിച്ചു എക്സാം ഹാളിൽ കയറി ഫസ്റ്റ് എക്സാം എനിക്ക് ഭയങ്കര പാടായിരുന്നു കൊസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയപ്പോൾ ഞാൻ പഠിച്ചതൊന്നുമല്ല ഫുൾ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റൻസ് ആയിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ദൈവം ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു ഉടമ്പടി എടുത്തു എന്നിട്ടും എനിക്ക് എക്സാം പാടാണല്ലോ എന്നിരുന്നു പക്ഷേ എക്സാം എഴുതാൻ വേണ്ടി ഞാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കറിയില്ല എവിടെ നിന്നൊക്കെയോ ആരൊക്കെയോ പറഞ്ഞു പോലെ ആ ഒരു ബുക്ക്ലെറ്റ് ഒരു അമ്പത് പേജിൻ്റെ ബുക്ക്ലെറ്റ് നിറയെ ഉത്തരങ്ങൾ എനിക്ക് എഴുതാനായിട്ട് സാധിച്ചു അങ്ങനെ ആ ഒരു എക്സാം കഴിഞ്ഞു പിന്നെ ഉണ്ടായിരുന്ന ഒരു മൂന്നാലഞ്ച് എക്സാമും കൂടെ അത് കഴിഞ്ഞുണ്ടായിരുന്നു ആ എക്സാം എല്ലാം തന്നെ എനിക്ക് എളുപ്പമായിരുന്നു ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് ഫസ്റ്റ് ഇയറിൻ്റെ സപ്ലിമെൻ്ററി എക്സാം വന്നു ഇപ്പോൾ ഒരു സെക്കൻഡ് ഇയറിൻ്റെ ഒരു പഠിക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഉറങ്ങാണ്ടിരുന്ന ആയിരിക്കും പഠിക്കുന്നത് അപ്പോൾ ഇന്നൊരു സെക്കൻഡ് ഇയറിൻ്റെ എക്സാം ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം ഫസ്റ്റ് ഇയറിൻ്റെ ഒരു എക്സാം വന്നു അപ്പോൾ പ പ ലീവ് ഉണ്ടായിരുന്ന പ പ പതിന് സമയത്ത് പഠിച്ചെഴുതിയിട്ട് ഞാൻ പാസ്സായിട്ടില്ല അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എൻ്റെ മുമ്പിൽ ആ കുറച്ച് മണിക്കൂറേ ഉള്ളൂ എനിക്ക് പഠിച്ചെഴുതിയിട്ട് ഞാൻ പാസ്സായിട്ടില്ല അപ്പോൾ ഇനി എനിക്ക് പഠിക്കാനായിട്ട് പറ്റില്ല ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും എനിക്ക് അത് മാത്രമേ ഉള്ളൂ എനിക്ക് പറ്റുന്നത് വിസിറ്റ് ഞാൻ എഴുതും എന്ന് പറഞ്ഞ് ഞാൻ എന്തൊക്കെയോ ബുക്ക് തുറന്നു സപ്ലിമെൻറ്ററി എക്സാമിന് വേണ്ടി ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സെക്കൻഡ് ഇയറിൻ്റെ എക്സാം കഴിഞ്ഞ ഞാൻ പഠിച്ചു എക്സാം എഴുതാൻ വേണ്ടി പോയി ഞങ്ങളുടെ സെക്കൻഡറി യൂണിവേഴ്സിറ്റി എക്സാമിന് ആ ഒരു ക്വസ്റ്റിൻ എന്ന് പറയുമ്പോൾ പതിനാല് ക്വസ്റ്റൻസ് ആണുള്ളത് അതിൻ്റെ അകത്ത് കുഹാസ് യൂണിവേഴ്സിറ്റിയുടെ വാല്യുവേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ടൈറ്റാണ് അത്ര ലിബറൽ ആയിട്ട് ഒരിക്കലും അങ്ങനെ ആരും അങ്ങനെ പാസ് ആകത്തൊന്നുമില്ല നല്ല ടൈറ്റ് വാലുവേഷൻ തന്നെയാണ് എനിക്ക് കൊസ്റ്റൻ പേപ്പർ കിട്ടി ആകെ ഞാൻ സത്യമായിട്ട് പറയും എനിക്ക് അതിൻ്റെ അടുത്ത് ആകെ ഒരേ ഒരു കൊസ്റ്റ്യൻ മാത്രമേ എനിക്ക് അതിൻ്റെ അടുത്ത് അറിയത്ത് അറിയത്തുണ്ടായിരുന്നുള്ളത് സപ്ലിമെൻ്ററി എക്സാമിൻ്റെ ആ ക്വസ്റ്റിൻ പേപ്പറിൽ പതിനാല് ക്വസ്റ്റ്യൻ ഉള്ള ക്വസ്റ്റിൻ പേപ്പറിൽ ഒരേ ഒരു കൊസ്റ്റിൻ മാത്രമേ എനിക്ക് അറിയത്തുണ്ടായിരുന്നുള്ളൂ പക്ഷേ ഞാൻ എഴുതി തുടങ്ങി ഞാൻ കാശിരൂപം വെച്ച് പ്രാർത്ഥിച്ചു ഞാൻ എഴുതി തുടങ്ങി എന്തൊക്കെയോ ഞാൻ എഴുതി എന്താണെന്ന് സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കറിയില്ല എന്തൊക്കെയോ ഉത്തരങ്ങൾ എനിക്ക് വരുന്നുണ്ടായിരുന്നു അങ്ങനെ ആ ഫസ്റ്റ് ഇയറിൻ്റെ ആ എക്സാം ഞാൻ എഴുതി എക്സാം ഇറങ്ങി അപ്പോൾ അമ്മയോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേ ഞാൻ ഒന്നിനെ എഴുതിയിട്ടില്ല എന്തൊക്കെയോ എഴുതി പക്ഷേ പാസ് ഞാൻ എഴുതിയിട്ടില്ല എനിക്ക് അറിയില്ല ഇനി എല്ലാം മാതാവിൻ്റെ കയ്യിൽ കൊടുക്കുമോ മാതാവിനെല്ലാം അറിയാലോ സമയം ഉണ്ടായിരുന്നു പഠിച്ചിട്ട് ഞാൻ പാസ്സായില്ല ഇനിയെല്ലാം എല്ലാം മാതാവിൻ്റെ കയ്യിൽ കൊടുക്കുകയെന്ന് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയറിൻ്റെ എക്സാം ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞു ഫസ്റ്റ് ഇയറിൻ്റെ സപ്ലിമെൻറ്ററി എക്സാം പാടായിരുന്നു പക്ഷേ സെക്കൻഡ് ഇയറിനെ ഞാൻ എഴുതിയതുകൊണ്ട് എനിക്ക് എളുപ്പമായിരുന്നു മറ്റു സമയം കിട്ടാതെ പഠിക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എക്സാമിൻ്റെ എക്സാം കഴിഞ്ഞു ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് റിസൾട്ട് വന്നു ആ ഒരു സമയത്ത് എന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി ജീവിതത്തിൽ നടക്കുന്ന സമയത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നു ബൈബിൾ വായിക്കുമായിരുന്നു പ്രാർത്ഥന ചൊല്ലുമായിരുന്നു കുംസുമായിരിക്കുമായിരുന്നു പള്ളി പോയിരുന്നു പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പള്ളി പോയിരുന്നു എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യുമായിരുന്നു റിസൾട്ട് വന്നു ആദ്യം വന്നത് സെക്കൻഡ് ഇയറിൻ്റെ റിസൾട്ടായിരുന്നു സെക്കൻഡ് ഇയറിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ എഴുതിയ എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കോട് കൊടുത്ത് എൻ്റെ മാതാവിനെ പാസ്സാക്കി അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് എൻ്റെ ഫസ്റ്റ് ഇയർ റിസൾട്ട് വരുന്നത് അപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു ഞാൻ അറിഞ്ഞു പക്ഷെ ഞാൻ എടുത്ത് നോക്കിയില്ല ഞാൻ വിചാരിച്ചു എന്തിനാണ് നോക്കുന്നത് ഇതെന്തായാലും പഠിക്കാണ്ട് എഴുതിയ അപ്പോൾ പിന്നെ ഞാൻ പാസ് അങ്ങനെ ഒരു ചിന്തയായിരുന്നു എനിക്ക് അപ്പോൾ ഞാനത് നോക്കിയില്ല പക്ഷേ എന്നോട് ഇങ്ങനെ വീട്ടിൽ നിന്ന് പറഞ്ഞു നോക്കുക എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രതീക്ഷീണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ റിസൾട്ട് തുറന്നു നോക്കി റിസൾട്ട് തുറന്ന് നോക്കിയപ്പോൾ ഞാൻ കാണുന്നത് ഞാൻ സെക്കൻഡ് ഇയറിൽ പഠിച്ചെഴുതിയ ആ വിഷയങ്ങളെക്കാളും ഇരട്ടി മാർക്കോട് കൂടിയാണ് ഞാൻ ഫസ്റ്റ് ഇയറിലെ സപ്ലിമെൻ്ററി എക്സാം മൂന്നാമത് എഴുതിയപ്പോൾ പാസ് ഞാൻ ആ ഒരു മൂന്ന് ഞാൻ മൂന്ന് സപ്ലിമെൻ്ററി എക്സാം എഴുതിയതിൽ ഒരു കൊസ് ഒരു കൊസ്റ്റിൻ പേപ്പറിൽ എനിക്ക് ഒരു കൊസ്റ്റ്യൻ പോലും അറിയത്തില്ലായിരുന്നു പതിനാല് ക്വസ്റ്റ്യനും എനിക്ക് അറിയത്തില്ലാതെ ഒരു കൊസ്റ്റിൻ പേപ്പറാണ് ഞാൻ എഴുതി എൻ്റെ മാതാവ് എന്നെ പാസ്സാക്കി തന്നത് അതിനുശേഷം പിന്നെ ഉടമ്പടി ജീവിതത്തിൽ തന്നെ ഞാൻ മുന്നോട്ട് പോകുമായിരുന്നു തേർഡ് ഇയറൊക്കെ എക്സാം എഴുതി പാസ്സായി അതുപോലെയൊക്കെ തന്നെ പോയി അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഞാൻ ഉടമ്പടിയിൽ ഒന്ന് ഉഴപ്പി തുടങ്ങി ഫോർത്ത് ഇയറിൻ്റെ എക്സാം ഒക്കെ വന്നപ്പോൾ അത് കഴിഞ്ഞ വർഷം ഫോർത്ത് ഇയറിൻ്റെ എക്സാം വന്നപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉഴപ്പി തുടങ്ങി അപ്പോൾ ഞാൻ ഫോർത്ത് ഇയറിൻ്റെ എക്സാം എഴുതാൻ വേണ്ടി പോയി എനിക്ക് ഫസ്റ്റ് ഇയറിൽ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ എനിക്ക് ഫോർത്ത് ഇയറിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായി അതായത് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല പഠിക്കാൻ പറ്റുന്നില്ല പഠിച്ചത് മറന്നു പോകുന്നു അതുപോലൊരു ബുദ്ധിമുട്ടുണ്ടായി ഫോർത്ത് ഇയറിൽ എക്സാം എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ഞാൻ പോയി ആദ്യത്തെ പുസ്തത്തെ എക്സാം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ ഞാനത് ആരോടും പറഞ്ഞില്ല ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടായിരുന്നു അമ്മ അമ്മയിരുന്നെ പക്ഷെ എനിക്ക് പ്രാർത്ഥിക്കാൻ ഭയങ്കര ഒരു മടിയൊക്കെ വന്നായിരുന്നു എന്തായാലും ഇനി ജയിക്കും ഇത്രയും ജയിച്ചല്ലോ അപ്പോൾ ഇനി ജയിക്കും അങ്ങനെ ഒരു മനോഭാവമായിരുന്നു എനിക്ക് പക്ഷേ എനിക്ക് എക്സാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ ഞാനത് വീട്ടിൽ പറഞ്ഞില്ല അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് എക്സാമും കൂടെ ഉണ്ടായിരുന്നു ആ മൂന്ന് എക്സാമും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ ഞാനതൊന്നും ആരോടും പറഞ്ഞില്ല എക്സാം എല്ലാം കഴിഞ്ഞു എക്സാം പത്തൊമ്പതാം തീയതി കഴിഞ്ഞു അത് കഴിഞ്ഞ് ജനുവരി ഇരുപതിന് ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടെ വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ ഇത്രയും അനുഗ്രഹം തന്നിട്ട് ഞാൻ തന്നെ മറന്ന് കുറേ നാൾ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കാതിരുന്നു അതിന് നീ എനിക്കൊരു ശിക്ഷയായിട്ടായിരിക്കും ചിലപ്പോൾ നീ എനിക്ക് എക്സാം ഇത്ര പാടാക്കി എന്ന് പറഞ്ഞ് ഞാൻ ശരിക്കും കറിഞ്ഞ് പ്രാർത്ഥിച്ചു സംസാരിച്ചു ബാക്കി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ ഞാൻ ചെയ്ത് ഉടമ്പടി ജീവിതത്തിൽ ഞാൻ മുന്നോട്ട് പോയി ആ ഒരു സമയത്ത് പിന്നെ പ്രാക്ടിക്കൽ എക്സാം വന്നു അപ്പോൾ പ്രാക്ടിക്കൽ എക്സാം വന്ന സമയത്ത് എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പോകാനായിട്ട് ഭയങ്കര മടിയായിരുന്നു കാരണം തിയറി എന്തായാലും പാടാ ഞാൻ എന്തായാലും ഫെയിൽ ആകും അപ്പോൾ ഇനി പ്രാക്ടിക്കലിന് ഞാൻ പോയാലും എന്തിന് ഞാൻ പോകുന്നത് ആ ഫെയിൽ ഫെയിലാവുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ദിവസം രാവിലെ പ്രാക്ടിക്കൽ എക്സാമിന് പോകുന്നതിന് മുമ്പ് പ്രതീക്ഷയിരുന്ന പ്രാർത്ഥന ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് നീലം എഴുതിരിയിൽ ഇങ്ങനെ ഒരു റോസാപ്പൂവിൻ്റെ പോലത്തെ ഒരു ഒരു തീയുടെ പോലെ ഒരു ഇതെനിക്ക് കാണാനിടയായി അന്ന് ഞാൻ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ ഈ യൂണിവേഴ്സിറ്റി എക്സാമിന് ഞാൻ പാസ് ആവെങ്കിൽ അല്ലെങ്കിൽ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് പ്രാക്ടിക്കൽ എക്സാമിന് പോകുമ്പോൾ മാതാവിൻ്റെ എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാമിന് പോയി അന്നത്തെ ദിവസം എനിക്ക് ഒരു പേഷ്യൻ്റ് അസൈൻ ചെയ്ത് കിട്ടി ഞാൻ എക്സാമിന് കയറി ഞാൻ എക്സാമിന് കയറി ആ പേഷ്യൻ്റെ റൂമിലേക്ക് ഞാൻ കഥകു തുറന്ന് ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് ആ എന്റെ അസൈൻ ചെയ്ത് കിട്ടിയ ആ പേഷ്യൻറ്റ് ഇവിടുത്തെ എഴുതിരിയും പച്ചം എഴുതിരിയും കത്തിച്ചു വെച്ച് മാതാവിൻ്റെ കാശുരൂപം എൻ്റെ നേരെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് മുട്ടുത്തിന്ന് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത് മാതാവിൻ്റെ വലിയൊരു അടയാളായിട്ട് തന്നെ ഞാനത് കാണുമായിരുന്നു അങ്ങനെ അത് കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാം എല്ലാം കഴിഞ്ഞു ഞാൻ എല്ലാ എൻ്റെ ഉടമ്പടിയുടെ ജീവിതത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു അതിനു മുമ്പ് ചെയ്തതിനേക്കാളും കൂടുതൽ എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് ചെയ്തു പോന്നു അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി എൻ്റെ ഫോർത്ത് ഇയർ റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ ഞാൻ എഴുതിയ നാല് വിഷയങ്ങൾക്കും എനിക്ക് അത്രയും ബുദ്ധിമുട്ടായിരുന്ന നാല് വിഷയങ്ങൾക്കും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി മാതാവ് എന്നെ പാസ്സാക്കിത്തന്നു മാതാവിനും തിരുകുമാറിനും കോടാലും കൂടി നന്ദി ഇതുകൂടാതെ അമ്മയായിരുന്നു ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നത് എനിക്ക് ഫസ്റ്റ് ഇയർ എക്സാം ബുദ്ധിമുട്ടായിരുന്ന സമയത്ത് അന്ന് എനിക്ക് ഒരു വർഷമായിട്ട് ഈ എക്സാമിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഭയങ്കര മൈഗ്രൈനും ഭയങ്കര ഡിപ്രഷനൊക്കെ കാരണം മൈഗ്രെയിനും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പോൾ അമ്മ അമ്മയുടെ ഉടമ്പടിയിൽ ആദ്യം നിയോഗം വെച്ചിരുന്നത് എൻ്റെ മൈഗ്രെയിൻ മാറി കിട്ടണേന്നായിരുന്നു അപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവിടുന്ന് അന്ന് ഉടമ്പടി എടുത്ത് ഇറങ്ങിയതിന് ശേഷം ഇന്ന് വരെ ആ ഒരു ഒന്നര വർഷമായിട്ട് എനിക്ക് സ്ഥിരം പെയിൻ കില്ലർ കഴിക്കണമായിരുന്നു അല്ലെങ്കിൽ ഹോമിയോ മരുന്നൊക്കെ ഞാൻ എടുത്തുകൊണ്ടിരുന്നതായിരുന്നു പിന്നെ ഞാൻ മരുന്നൊന്നും തന്നെ കഴിച്ചിട്ടില്ല ഉടമ്പടി നിറച്ചവസ്തുക്കൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ പിന്നെ ഇന്ന് വരെ എനിക്ക് ആ മൈഗ്രൈൻ്റെ തലവേദന എനിക്ക് ഉണ്ടായിട്ടില്ല ഇത്രയും അനുഗ്രഹങ്ങൾ വന്ന മാതാവിനും തിരുക്കുമാരനും കോടാനും കൂടി നന്ദി ഉടമ്പടി ജീവിതത്തിൽ നിന്നിരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യായിരുന്നു പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ ജൂനിയേഴ്സിന് അതുപോലെ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്താണെങ്കിൽ പേഷ്യൻസിന് ഒക്കെ തന്നെ കൊടുക്കുവായിരുന്നു പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു മദ്രാൻ എന്ന് പറഞ്ഞ് കുഞ്ഞു കുട്ടികളുടെ ഒരു ഓർഫനേജ് ഉണ്ട് അവിടെ പോയി അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചുകൊടുക്കും ഡ്രസ്സൊക്കെ കൊടുക്കും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു പിന്നെ പൊതുച്ചോറും മേടിച്ചുകൊണ്ട് പോയിട്ട് ഞങ്ങളുടെ അടുത്തുള്ള കുറച്ച് പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ കൊടുക്കുമായിരുന്നു പിന്നെ ആരെങ്കിലും ഒരു സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക അപ്പോൾ എൻ്റെ അങ്ങനെ ഒത്തിരി പൈസ ഒന്നും ഉണ്ടാവത്തില്ല പക്ഷേ എൻ്റെ ഉള്ളത് വെച്ചിട്ട് ഞാൻ ആൾക്കാർക്ക് സഹായം ചെയ്യുമായിരുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മമാതാവിനും തിരുക്കുമാറിനും കോടാനുകൂടി നന്ദി